नमस्कार, मैं हूं अंजना और आप देख रहे हैं ManavAdhikar sena media cell. सबसे तेज, सबसे पहले, सर्वाधिक खबरों वाला चैनल जो आपको निष्पक्ष सच्ची खबरें सबसे पहले ManavAdhikar sena media से मिलती हैं।
സമത കലാസമിതിയുടെ ഗോൾഡൻ ജൂബിലിക്ക് തുടക്കമായി. മാനവികതയുടെ 50 വർഷങ്ങൾ എന്ന സന്ദേശമുയർത്തി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന തുറയൂർ സമത കലാസമിതിയുടെ ഗോൾഡൻ ജൂബിലിക്ക് ഗാന്ധി ജയന്തി ദിനത്തിൽ തുടക്കമായി. പയ്യോളി അങ്ങാടിയിൽ വെച്ച് നടന്ന പരിപാടി 10 വയസ്സിനുള്ളിൽ 4000-ൽ പരം ചിത്രങ്ങൾ വരച്ച ഹെർഷൽ ദീപ്തെ പുഷ്പാർച്ചന നടത്തി ഉദ്ഘാടനം ചെയ്തു. Programme committee chairman TM Rajan അധ്യക്ഷനായി. AK Abdurahiman, Chandran Kuluppa, Sreenivasan Kodakkad, Ammad Mundali, KT Pramod എന്നിവർ സംസാരിച്ചു. CK Shaji സ്വാഗതവും NK Ajay Kumar നന്ദിയും പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് കാലത്ത് അകലാപ്പുഴ തീരത്ത് 100ഓളം വരുന്ന സമതയിലെ പ്രവർത്തകർ ശുചീകരണ പ്രവർത്തനം നടത്തി. VP Asainar flag off ചെയ്തു. തുറയൂർ ഗ്രാമപഞ്ചായത്ത് vice president Sreeja Mavullattil, ward member Najila Ashraf, Anitha Chamakkalayil എന്നിവർ സംസാരിച്ചു. VP Mukundan സ്വാഗതവും അൻസാർ കുന്നത്ത് നന്ദിയും പറഞ്ഞു. പയ്യോളിയിൽ നിന്ന് ക്യാമറാമാൻ ഷാജി പയ്യോളി.
നമ്മുടെ ഗാന്ധിജിയുടെ ചിത്രം ഇവിടെ പ്രദർശിപ്പിച്ചുകൊണ്ട് അത് വരച്ച അർഷ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ പരിധിയാൽ കൃത്യമായിട്ടറിയാം. ഈ ചെറിയ ബാലൻ അവന്റെ 10-ാം വയസ്സാകുമ്പോഴേക്കും 4000-ൽ പരം ചിത്രങ്ങൾ വരച്ച് ചിത്രകലയിൽ അദ്ദേഹത്തിന്റെ കഴിവും ആ മകന്റെ കഴിവും ചോദിച്ചാൽ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ഗാന്ധി ജയന്തി ദിനത്തിൽ സമൂഹത്തിന്റെ പ്രതിനിധിയായി CK നാണുവും ഉദ്ഘാടനം ചെയ്യുക എന്നത് ഞങ്ങൾ ഉദ്ദേശിച്ചത് ഈ രാജ്യത്ത് ഇപ്പോഴും നമ്മുടെ ജനാധിപത്യത്തിന്റെ പ്രതിനിധിയും ചേർന്നുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യും. 975-ൽ രൂപം കൊടുത്തും തന്നെ ആദ്യം മുതലേ നടന്നിട്ടുള്ള നാടകങ്ങളിലും മറ്റെല്ലാ രംഗങ്ങളിലും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന കുലുപ്പചന്ദ്രൻ എന്ന് ഞങ്ങൾ സാധാരണ വിളിക്കുന്ന നമ്മളെ ചന്ദ്രൻ ഇരികത്ത് കുലുപ്പിയാണ്. ആശംസ അറിയിക്കണമെന്ന് ഞങ്ങളോട് പറഞ്ഞു. ഈ 50-ാം വാർഷികം വരെ സജീവമായി നിൽക്കാൻ നമുക്കെപ്പോഴും പ്രയോജനം. അതുപോലെ തന്നെ സമതയുടെ അദ്ദേഹം വരച്ച് ഇതിനായി വരച്ച ഗാന്ധിയുടെ ചിത്രമാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. അതിൻ്റെ അകത്ത് പുഷ്പാർച്ചന നടത്തി. അതിനുവേണ്ടി അർഷൽ ദീപ്തിയെ
ആയില്ല, ആയില്ല.
ഹർഷൽ പുഷ്പം അർപ്പിക്കുമ്പോൾ എല്ലാവരും മുമ്പോട്ട് അർപ്പിച്ചാൽ മതി. അവിടെ തന്നെ ചെയ്താൽ മതി.
എല്ലാവരുടെ കയ്യിൽ കിട്ടിയല്ലോ, കിട്ടിയല്ലേ?
ഓക്കെ, പുഷ്പം അർപ്പിക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നു. അതിനുവേണ്ടി
ഗോൾഡൻ ജൂബിലി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നന്ദി.
പരിപാടിക്ക് ആശംസ.
50-ാം വാർഷികം ഗോൾഡൻ ജൂബിലിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങും അതോടെ തന്നെ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ പരിപാടി നടക്കുന്നതിലും അപ്പോൾ ഇരട്ടി മധുരമാണ്. അത് സന്തോഷം പങ്കുവെക്കുന്നു. സമതയുടെ പരിപാടികളിൽ ഞാനിവിടെ നാട്ടിലുള്ള കാലത്തൊക്കെ എല്ലാ പരിപാടികളിലും ഞാനുള്ളപ്പോഴൊക്കെ പങ്കെടുത്തിരുന്നു. പിന്നെ ഞാൻ ഉറപ്പും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനം ഇപ്പം പറഞ്ഞ 75 കൊല്ലം മുമ്പ് അല്ലെങ്കിലും ഞാൻ എന്റെ പെങ്ങൾ അവിടെ ഒരു 10 വയസ്സുള്ളപ്പോഴൊക്കെ പോയ ഒരു ഓർമ്മ എനിക്കുണ്ട്. അപ്പോൾ അവിടെയുള്ള അടുത്തുള്ള AKC ചുയ്യേട്ടന്റെ ഷോപ്പിലൊക്കെ പോകും. അവിടെയാണ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ എന്താ പറയുക ഹെഡ് ഓഫീസ് അവിടെയായിരുന്നു അല്ലേ? അങ്ങനെ തന്നെയല്ലേ അല്ലേ? അവിടെയുള്ള പല ആൾക്കാരും ഇപ്പോൾ നമ്മളെ മുണ്ടാളെ അമലിക്കാനെയൊക്കെ ഇവിടെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ബഹുമാനം തോന്നി. അത് തന്നെ ശങ്കരട്ടെ, പിന്നെ ദാമോദരനെ, അതുപോലെ ഇവരെല്ലാം തന്നെ നാട്ടിന്റെ സാംസ്കാരിക സാമൂഹിക മേഖലകളും ഇന്റർനാഷണൽ ആയിട്ടുള്ള ചർച്ചകളൊക്കെ രാഷ്ട്രീയ.
अगर आपको हमारी खबर पसंद आई हो तो चैनल को फॉलो करें और लाइक करें, सब्सक्राइब करें। ऐसे ही लेटेस्ट खबर पाने के लिए हमारे चैनल का बेल आइकन दबाना ना भूलें। अगर आप हमें फेसबुक, ट्विटर, इंस्टा के माध्यम से देख रहे हैं तो फॉलो, कमेंट करना ना भूलें। धन्यवाद।